അസ്സലാമു അലൈക്കും. ഇന്നൊരു റീസ്റ്റോക്ക് വീഡിയോ ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ വീഡിയോ തന്നെ ഞാൻ എടുത്തിട്ട് സൗണ്ട് മാറ്റി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് കൊണ്ടുവരുന്നത്. ഇപ്പോൾ 3 ദിവസം മുമ്പ് നമ്മളിത് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു 3-4 പീസാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. അപ്പോൾ ആ ഒരു പീസൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ പർച്ചേസിന് പോയിട്ട് ഇപ്പോൾ എത്തിയുള്ളൂ. എത്തിയേക്ക് എന്നെ വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഞാൻ സൗണ്ട് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പ്യുവർ മസ്ലിനിൽ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ബിറ്റ്. എന്നാലും ഇനിയിപ്പോൾ കാണാത്തവരുണ്ടെങ്കിലോ വെച്ചിട്ടാണ് റീസ്റ്റോക്ക് വന്നെന്ന് മാത്രം പറയാം. അത് കാണിക്കണ വീഡിയോ തന്നെ ഇടുന്നത്. ഫ്രണ്ടിൽ യോക്ക് ഭാഗത്തും മിറർ വർക്ക്, അടിയിലും മിറർ വർക്കായിട്ട് നല്ലൊരു ട്രെൻഡി ബിറ്റായിരുന്നു. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടാണ് ഒരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ അതായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഞാനൊരു ഷോർട്സ് ആക്കിയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഫ്രണ്ടിലും ഇങ്ങനെ മിറർ വർക്കും അതൊക്കെ വരുന്നുണ്ട്, നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ അടിഭാഗത്തും ദാമലിലും വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ കേട്ടോ, സ്ലീവിനുള്ളതാണ് എക്സ്ട്രാ, അതിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു പ്യുവർ നല്ല സോഫ്റ്റ് മസ്ലിനാണ്. അപ്പോൾ ഇതൊരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ബിറ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ 1590 പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. ആദ്യം ഇതിനേക്കാളും റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്തവർ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു ഒന്നും കൂടി കുറക്കോ, പിന്നെ എടുക്കാനാണ് നമുക്കധികം ഇങ്ങനെ എന്താ പറയുക, അത്യാവശ്യം കുറച്ചിട്ട് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അപ്പം ഇനിയിപ്പോൾ അവരെല്ലാവരും പറഞ്ഞല്ലേ വെച്ചിട്ട് നമ്മൾ ഷിപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. 1590 ഫ്രീ ഷിപ്പിംഗ് അല്ലായിരുന്നു, ഷിപ്പിംഗ് ഉണ്ടായിരുന്നു 80 രൂപ. ആ ഷിപ്പ് ഒഴിവാക്കിയിട്ട് 1970. അതിലപ്പുറമൊന്നും കുറക്കാൻ വയ്യ കേട്ടോ. എന്നാൽ തന്നെ 100 രൂപ കുറച്ചില്ല, കാരണം 1670 വരും ഷിപ്പ് അടക്കം. അപ്പം അത് കുറച്ചിട്ട് 1570-ന് ഇട്ടില്ല. പിന്നെ അത് എന്താ വെച്ചാൽ നമ്മൾ അത്രയും പീസ് കൊണ്ടുവന്നത് കൊണ്ട് നമുക്ക് വലിയ ഇതിൽ നഷ്ടം വിടൂല എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ കേട്ടോ വരുന്ന മെറ്റീരിയൽ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണില്ലേ ദാമലിലും ഞാൻ ഈ വർത്തമാനം പറഞ്ഞ് നോക്കണ്ട, നിങ്ങൾ മെറ്റീരിയൽ ശ്രദ്ധിച്ചോളി. ഫസ്റ്റ് കാണുന്നവരൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലും കാറ്റലോഗ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. ഷോളിലും നിറയെ മിററുണ്ട് കേട്ടോ. മിറർ കൊടുത്തിട്ടുള്ള ഷോളില്ല, ആ ഷോളാണ് വരുന്നത്. അടിയിലും സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല പ്യുവർ മസ്ലിനാണ്, നല്ല ക്വാളിറ്റി മസ്ലിനാണ്. ഈ റേറ്റിന് ഒരിക്കലും 1590-നേ നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ 1570 ഫ്രീ ഷിപ്പിങ്ങിനാക്കിയപ്പോൾ അത്രയും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഞാൻ ഇന്ന് തന്നെ ഇത് കൊണ്ടുവന്ന് കാണിക്കാൻ കാരണം കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു കല്യാണമാണ്, അപ്പോൾ പെട്ടെന്ന് ആ പ്രിൻ്റ് എത്തിക്കോന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വന്നേക്കന്നെ വീഡിയോ ഇട്ട് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടോളൂ. നാളെ രാവിലെ നമ്മൾ നോക്കിയിട്ട് ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. പിന്നെ എടുത്ത് വെക്കാനെന്ന് പറയരുത്, നോക്കിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ 1570 ഫ്രീ ഷിപ്പിങ്ങിലാണ്. വളരെ ലാഭമാണ്. കാരണം 1670 അല്ലേ, ഇനി കുറക്കാൻ പറയില്ല കേട്ടോ, അത്രയും കുറച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി കൂടുന്നതുകൊണ്ടാണ് ഇത്ര കുറച്ചത്. കാരണം ആദ്യം കൊണ്ടുവന്ന് പിന്നെ ശേഷം കൊണ്ടുവന്ന് ഇപ്പോഴും കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ്, അത്രയും പീസ് പോണതുകൊണ്ട് മാത്രമാണ് അത്രയും കുറച്ചല്ലെങ്കിൽ കുറക്കൂല കേട്ടോ.
കുറക്കാൻ പറ്റൂല. ഞാൻ ഒത്തിരി പീസ് പോകുമ്പോൾ വലിയ നഷ്ടം വരില്ല. അപ്പോൾ അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. ഇതിനൊക്കെ ഇത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് കിട്ടിയവർക്ക് അറിയാം. 1570 ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് നല്ല ലാഭമാവും കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണേ. കണ്ടാ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ദാമനിൽ വരുന്ന വർക്കിലൊക്കെ ഫുള്ള് നിറയെ മിററാണ് വരുന്നത്. നല്ല ഭംഗി. പിന്നെ ഈ വൈറ്റും ഈ കോംബോ പാകിസ്ഥാനി ഈ ഒരു കോംബോ കൂടെ നല്ല ഭംഗിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് നിങ്ങൾ ഈ പ്രിൻ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സ്ലീവിന് ഏപ്പൊന്നും വരുന്നില്ല. നല്ല ഹെവി റയോണിലുള്ള പാൻറ്റാണ് വരുന്നത്. ഷോളാണെങ്കിൽ നല്ല അടിപൊളി തലയിലൊക്കെ നിൽക്കണ മസ്ലിൻ ഷോൾ തന്നെയാണ് കേട്ടോ വരുന്നത്. 1570 Freeshipping. അപ്പോൾ ഇതൊരു അടിപൊളി ഓഫറാണ്. ഇതിലും കുറച്ചിട്ട് നിങ്ങൾക്ക് എവിടുന്നും കിട്ടില്ല. അത്രയും കുറച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് തന്നിട്ടുള്ളത്. പിന്നെ ഇത് റീസ്റ്റോക്ക് ഐറ്റംസും ഒത്തിരി പീസ് കൊണ്ടുവന്നത് കൊണ്ടാണ് അത്രയും കുറച്ചിട്ട് ഞാൻ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു പരിമിതി ഉണ്ട് കേട്ടോ. ഞാൻ അത്ര ആദ്യത്തെ അത്രയൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. പിന്നെ കുറേ ഓർഡർ ചെയ്തിട്ട് പൈസ അടച്ചിട്ടവരുതുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ചെയ്തതിൻ്റെ ബാക്കിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ ബിറ്റും ഇല്ല, ചില ബിറ്റായിരുന്നു ഡിമാൻഡഡ് ബിറ്റ്, ചില പ്രിൻറ്റുകൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വാട്സപ്പിൽ വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തോളൂ. 1570-ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുതലാവും. കാരണം നിങ്ങൾക്ക് ലാഭമാവും. 100-200 രൂപ എങ്ങനെയായാലും ലാഭമാണ് ഈ ഒരു മുതലിന്. അപ്പോൾ ഓക്കെ, 1600 സംതിങ്, 1700 സംതിങ്. ഞാൻ ആദ്യം കൊടുത്തിരുന്ന 1900 സംതിങ് ആയിരുന്നു. പിന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഷോളൊക്കെ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നേ. അതിനേക്കാളൊന്നും കൂടി ക്വാളിറ്റി ഉള്ളതായിരുന്നു. ഈ ഒരു ഇതിന് തന്നെ 1690 റേറ്റ് വരുന്നത് നമുക്ക്. അപ്പോൾ ഷോപ്പിൽ നമ്മളിത് റേറ്റ് ഇതാവില്ല കേട്ടോ. കാരണം ഇന്നും നാളെയും മാത്രമേ ഈ ഓൺലൈനിലുള്ള റേറ്റ് മാത്രമേ ഈ 1570 ഉണ്ടാവുള്ളൂ. ഓൺലൈനിൽ കഴിഞ്ഞ് ഇതിൽ പീസ് ഏതെങ്കിലും ബാക്കി ഷോപ്പിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ റേറ്റിന് വെക്കൂലേ. കാരണം ബാക്കി ഉണ്ടെങ്കിൽ, കാരണം എന്താ വെച്ചാൽ ഓൺലൈനിൽ ഇട്ട റേറ്റ് ഷോപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുതലാവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നും നാളെയും ഈ ഒരു റേറ്റിനാവും കേട്ടോ മെറ്റീരിയൽ, ഈ ഒരു മെറ്റീരിയൽ കേട്ടോ ഉണ്ടാവില്ല. അപ്പോൾ 1570 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ റീസ്റ്റോക്കഡ് ഐറ്റം ഞാനിത് കാണിച്ചത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ. അപ്പോൾ ഓക്കെ, വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ.